ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം.
ഐശ്വര്യ ഹായ്.
ഹായ് പറയൂ. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് സുഖമാണ്, പക്ഷേ കാലിന് സുഖമില്ല. കാലിന് മാത്രം സുഖമില്ല ഗൈസ്. പക്ഷേ ലൈഫിൽ ഹാപ്പിയാണ് കേട്ടോ.
കാലിൻ്റെ പറക്കാം.
പിന്നെ അതിനാദ്യമായിട്ട് ഞങ്ങളെ ചാനൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പം ഇനി ഇവിടുത്തെ പണികളെന്താന്നൊക്കെ ഉമ്മച്ചി പറഞ്ഞുതരും. പിന്നെ എൻ്റെ കാലിന് പറ്റിയത്, എൻ്റെ കാലിൻ്റെ എല്ല് പൊട്ടിയതാണ്. ഞാൻ കൊണ്ടോട്ടി പോകുമ്പോൾ ബസ് കയറാൻ നിൽക്കുമ്പോൾ കാല് മടക്കി ചവിട്ടി വീണതാണ്. അപ്പം ഞാൻ പെട്ടെന്ന് നീച്ച് ചെയ്താണ്, എല്ല് പൊട്ടിയിട്ട് കെട്ടിയതാണ്. സ്കൂൾക്ക് മദ്രസക്കൊന്നും പോകാൻ പറ്റൂല. രണ്ടാഴ്ച അങ്ങനെ ലീവ് വരും. മദ്രസ പരീക്ഷയൊക്കെ ആയി.
അപ്പം ഗേസ്, അപ്പം നമുക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്. കിച്ചണിൽ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കുക. അപ്പം എന്നും കഴുകലില്ല വിചാരിച്ചു, എന്നും കഴുകലുണ്ട്, വൃത്തിയാക്കലുണ്ട്. നമ്മൾ ഞായറൊക്കെ അല്ലേ, അപ്പോൾ ഒരു ഒഴിവുള്ള ദിവസമല്ലേ. അപ്പോൾ അങ്ങനെ ഒന്ന് ക്ലീനാക്കുന്ന പണിയാണ് ചെറുങ്ങനെ. അപ്പം എന്നാൽ വീഡിയോയിലൊന്ന് ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്നത് സാധാ നമ്മളെ പവർ കട്ട, നമ്മളെ കലക്കാൻ ഉപയോഗിക്കുന്ന പവർ കട്ടല്ലേ. പിന്നെ കുളിസോപ്പിലെ ചെറിയ കുളിസോപ്പും ഈ ചകിരി, സ്റ്റീലിൻ്റെ ചകിരി കേട്ടോ. അപ്പോൾ ഈ സ്റ്റീലിൻ്റെ ചകിരി ഇതിട്ട് നമ്മൾ അലുമിനിയം കലങ്ങളും പാത്രങ്ങളൊക്കെ കഴുകും. പിന്നെ നമ്മൾ സാധാ പ്ലേറ്റുകളും കഴുകാം. സോപ്പ് ചുവക്കും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ചിലർ വിചാരിക്കുന്നത് സോപ്പ് ചുവക്കൂലേ, അപ്പം അങ്ങനെയുള്ള ഒരു ഇതൊന്നുമില്ല, ഞങ്ങൾ ഉപയോഗിക്കണത് തന്നെയാണ്. അപ്പോൾ ഗേസ്, അപ്പോൾ നമ്മളെ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി തുടങ്ങി കേട്ടോ. വലിയ ഇതൊന്നുമില്ല, എന്നാലും അപ്പോൾ അവധിയൊക്കെ അല്ലേ. അപ്പം ഞായറാഴ്ച ഞായറാഴ്ച ഞാനിങ്ങനെ എല്ലാ പാത്രങ്ങളും എടുത്തുകൊണ്ട് കിച്ചണൊക്കെ നന്നാക്കും, വീടും കാര്യങ്ങളൊക്കെ ഒന്ന്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? നിങ്ങളെന്താ ഞങ്ങളെ വീട്ടിൽ എന്താ നമ്മളെന്നും എടുത്താലും നമുക്ക് ആഴ്ചയിലൊരു പണി വരലുണ്ടാവുമല്ലോ, ഡെയിലി എടുത്താലും. പിന്നെ വെണ്ണൂറൊക്കെ ഇട്ട്, വെണ്ണൂറും മറ്റേ വെണ്ണൂറും വാഴൻ്റെ ഇലയും കൂട്ടിങ്ങാണ്ട് കഴുകലുണ്ട് കേട്ടോ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ. പിന്നെ ഇങ്ങനെ തന്നെ ഞാൻ ചെയ്യും കഴുകൽ.
പിന്നെ ചില ചായക്കറൊക്കെ ഉണ്ടാവില്ലേ നമ്മളെ ക്ലാസ്സിലോ കപ്പിലൊക്കെ ചായക്കറൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിതാ സ്റ്റീൽ ബോളും കുളിസോപ്പും ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ വരച്ചാൽ തന്നെ നല്ല വേഗം പെട്ടെന്ന് പോകും. നമ്മൾ നല്ല ഭാരം കൊടുക്കണ്ട. നമ്മൾ ഈ ഇതും മറ്റേ പവർ കട്ടൊക്കെ ആകുമ്പോൾ ഒരു അരയാവും. ഇതൊരു മിനുസാണ് കുളിസോപ്പാകുമ്പോഴേ നല്ല മിനുസ, പെട്ടെന്ന് കരിന്റെ കാലൊക്കെ തേച്ച് വയ്ക്കാൻ പറ്റിയതാണ്. പിന്നെ ഇവിടെ കരിന്റെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ അടുപ്പിലൊന്നും വെക്കലില്ല, ഗ്യാസ് മേലാണ് ഫുഡൊക്കെ ഉണ്ടാക്കൽ. പെട്ടെന്ന് വെട്ടി തിളങ്ങും കറയൊക്കെ പോയിട്ട്. നല്ല മസിൽ പിടിച്ച് വറുക്കൊന്നും വേണ്ട. നല്ല ചായ ചെറുങ്ങനെ കറണ്ടിനൊക്കെ പോയി കണ്ടില്ലേ. ഇതാണ് നമ്മളെ ലൈഫ്ബോയ് സോപ്പും രണ്ട് സ്പോഞ്ചുണ്ട്. നല്ല വെട്ടി തിളങ്ങുന്നു. ഫോണിലേറെ കളറുണ്ട് പാത്രം കേട്ടോ. ഫോണിൽ അത്ര കളർ തോന്നില്ല. അപ്പം എല്ലാവരും ചോദിക്കും, നീ ഇത് സോപ്പൊന്നും ചൊയക്കൂലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂലേ? ആരും സോപ്പ് ധൈര്യം ചൊയക്കൂല. ഞാൻ അങ്ങനെ തന്നെ ഇവിടെ ഉപയോഗിക്കല്. പിന്നെ വെള്ളം കൊണ്ട് നല്ല കളിയില്ല കേട്ടോ, വെള്ളത്തിന് കുറവില്ല. അങ്ങനെ കുറച്ച് വെള്ളം കൊണ്ടില്ല ഒപ്പിക്കലൊന്നും അറിയില്ല. ഇങ്ങനെയുള്ള പാത്രങ്ങൾ കഴുകാൻ നല്ലതാണ്. ഇതാകുമ്പോൾ കയ്യിനും കേടില്ല. കയ്യിന് ഇതാകുമ്പോൾ കയ്യിനും കംപ്ലൈൻറ്റ് വരില്ലേ. നമ്മളെ സോപ്പ് തട്ടി ചില ആളുകൾക്ക് എന്താ കുയിനാകം ഉണ്ടാവും സോപ്പിന്റെ ഇതൊക്കെ പറ്റായിട്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. ഇപ്പം കേസ് പാത്രം മോറൽ കഴിഞ്ഞ്, പാത്രങ്ങളെ കൈ കഴിഞ്ഞ് നമ്മൾ പാത്ര സ്റ്റാൻഡൊക്കെ ഒന്ന് കഴുകാണ്ടായിരുന്നു. നല്ല എന്താ ഒന്നുമില്ല, എന്നാലും ഞായറാഴ്ച ഞായറാഴ്ച കഴുകണല്ലേ, വൃത്തികേടൊന്നുമില്ല. ഞായറാഴ്ച ഞാൻ ക്ലീൻ ആക്കണതാണ്. ഇതാ കേസിന്റെ പാത്ര സ്റ്റാൻഡും ഒന്നുമില്ല കണ്ടില്ലേ. എന്നാലും ഒന്ന് കഴുകണം എനിക്ക്. ഒന്നുമില്ലൊന്ന് എന്താ പറയുക, ഡെയിലി ഇങ്ങനെ കഴുകുമ്പോഴേ ഞായറാഴ്ച ഞായറാഴ്ച കഴുകുമ്പോൾ വല്ലാതെ ഇതുണ്ടാകും. പിന്നെ കഴിക്കാതെ നേരം ടൈമൊന്നുമില്ല. ഒന്ന് ഇന്നത് കഴിച്ചിട്ട് തന്നെ കഴുകരുത്.
കട്ടയിക്കാൻ ടൈമൊന്നുമില്ല, പൊടിയൊന്നുമില്ല ഇതിന്. നമ്മളിങ്ങനെ പാത്രങ്ങൾ കഴുകി വെക്കുമ്പോൾ ഒന്നിങ്ങനെ വൃത്തിക്കാക്കിയില്ലേ ഒരു സുഖമല്ലല്ലോ. ചിലരെ ഇതുമ്മലൊക്കെ നിറച്ച് എന്താ പറയുക. പിന്നെ ഞാനെന്താ ചിലർ പൊടി പിന്നെ ചളികളൊക്കെ ഉണ്ടാവും. ചില വീട്ടിലൊക്കെ പോയാൽ കാണാം ചളി, പാത്ര സ്റ്റാൻഡ് കണ്ട വൃത്തി ഉണ്ടാവും. ഞാനത് ഡെയിലി ഇങ്ങനെ ഞായറാഴ്ച ഞായറാഴ്ച ഇങ്ങനെ, പിന്നെ വല്ലാതെ പണിയില്ലല്ലോ ഞായറാഴ്ച നമ്മളൊരു ഒഴിവുള്ള ദിവസം ചെയ്യുമ്പോഴേ. ഇത് കൊല്ലത്തിലെ കഴുകുമ്പോഴാണിത് പണിയായിട്ട് തോന്നുക. പിന്നെ കേസ് എന്താ പറയുന്നത്, എന്തോ ഒന്ന് പറയാൻ മറന്നുപോയി. പാത്ര സ്റ്റാൻഡിനെ കുറിച്ച് തന്നെ ഒന്ന് ഓർത്ത് കേട്ടോ. പിന്നെ പാത്ര സ്റ്റാൻഡിന് നനവോട് കൂടി പാത്രം വെക്കൂല. ഞാൻ ബേസനിലാക്കിയിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കമത്തി വെക്കും. പിന്നെ വെള്ളമൊക്കെ ചോർന്നൊന്ന് ഉണങ്ങുമല്ലോ, ഉണങ്ങുമ്പോഴാണ് ഞാൻ പാത്രം വെക്കുക. പിന്നെ ഞാൻ ഉപയോഗിക്കുമ്പോൾ ഒന്ന് നനക്കും ചെയ്യും. ഫുഡ് എന്തുണ്ടാക്കുകയാണെങ്കിൽ ഒന്ന് നനച്ചിട്ടുള്ളൂ ഞാൻ കൈക്കെടുക്കുള്ളൂ. പൊടിയൊന്നും ഉണ്ടാവില്ല, എന്നാലും നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു വിശ്വാസം ഉണ്ടാവുമല്ലോ. അതിന് വെക്കട്ടെ. വെള്ളം കൊണ്ടുള്ള കളി എന്താ ഒന്നുമില്ല. അപ്പം മറ്റത് നമ്മൾ കൊല്ലത്തിലെ കഴുകുകയാണെങ്കിൽ ഇതൊക്കെ എല്ലാതും അയച്ച് ഒരുപാട് പണിയാവും. ഇതിൻ്റെ ഇടകളിലൊക്കെ കുറച്ച് ചളി ഉണ്ടാവും. ഇപ്പം തന്നെ അവിടെ വിത്തേ തുടക്കാമല്ലോ. പിന്നെ നമ്മളെ ഈ കുപ്പി ഗ്ലാസ്സൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ കുപ്പി ഗ്ലാസ്, അതിലൊക്കെ ചിലപ്പോൾ ചായക്കറെല്ലാം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ കമ്പിച്ചണ്ടി കമ്പിൻ്റെ ചകിരിയും പുളിസോപ്പും കൂട്ടുന്ന ഇങ്ങനെ വരച്ചാൽ തന്നെ അതിൽ കറയൊക്കെ ഉണ്ടെങ്കിൽ പോവും, വെട്ടി തിളങ്ങും കുപ്പിയൊക്കെ. എല്ലാതരക്ക പ്ലാസ്റ്റിക്, നമ്മൾ ചോറുന്ന സാധാ പ്ലേറ്റ്, ഫൈബർ, ചില്ല് ഒക്കെ ഉപയോഗിക്കാം. ചില ചായൻ്റെ കപ്പുമ്മലൊക്കെ അടിയിൽ കറ ഉണ്ടാവും. അപ്പോൾ ഒക്കെ വെള്ളക്കപ്പൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ കപ്പിൻ്റെ കറകളൊക്കെ പോകും. ഞാൻ കുറേ പാത്രങ്ങൾ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ, ആവശ്യത്തിന് എടുക്കുള്ളൂ. കാരണം ഓവർ എടുത്താൽ പിന്നെ പണിയാവും. കണ്ട കേസ് കറകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കറൊന്നുമില്ല കേട്ടോ, ഞാൻ പറയുക കറ ഉണ്ടെങ്കിലൊക്കെ പോകുന്നു. എൻ്റെ ക്ലാസ്സുകളൊന്നും ഒരു കറയുണ്ടല്ലോ കേട്ടോ, വെള്ളത്തിൻ്റെ കളർ.
അത് വിചാരിച്ച് ഈ വർക്കില്ല ക്ലാസ്സൊക്കെ ഉണ്ടാവില്ലേ, പൂക്കളൊക്കെ ഉള്ള ക്ലാസ്, ആ ക്ലാസ്സൊന്നും പോയി ഇറക്കരുത് കേട്ടോ. അത് ഉരച്ചാൽ അതിന്മേലെ വർക്കുകളൊക്കെ പോയാൽ പിന്നെ ക്ലാസ് കാണാൻ ഭംഗിയുണ്ടാവില്ല. പിന്നെ എൻ്റെ കമൻറ്റിൽ വന്നുകാണ്ട് എന്നെ ചീത്ത പറയരുത് ആരും. ഇങ്ങനെ വർക്കില്ലാത്ത ക്ലാസ്സുകൾ, ഇങ്ങനെ വർക്കില്ല ക്ലാസ്സൊക്കെ ഉരച്ചാൽ ആ വർക്കൊക്കെ പോകും. പിന്നെ എന്ത് കമ്പിച്ചണ്ടിയൊക്കെ ഉപയോഗിച്ചിട്ട് പോയി പറഞ്ഞാണ്ട് എൻ്റെ കമൻറ്റിൽ അന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ വാഷ് ബേസൊക്കെ ഉരക്കാൻ കമ്പിച്ചണ്ടി ഇതേപോലെ കമ്പിയും കുളിസോപ്പൊക്കെ ഉപയോഗിച്ച് നമ്മളെ ബാത്റൂമിൻ്റെ അവിടെ ഒക്കെ കഴുകുക. ബാത്റൂമിലെ ക്ലോസറ്റൊക്കെ നമ്മളൊരു കവറൊക്കെ ഇട്ട് കണ്ടങ്ങനെ കഴുകിയാലൊക്കെ നല്ല വൃത്തിയുണ്ടാവും. അത് ഗ്ലൗസും കാര്യമൊക്കെ ഉണ്ടാവുമല്ലോ ബാത്റൂം കഴുകാൻ. ഇങ്ങനത്തെ കമ്പി ഇതേപോലെ ചകിരിയും കുളിസോപ്പ്, സോപ്പും പൊടി സാബൂനൊക്കെ ആകുമ്പോൾ എന്താ ഒരു ഒരാണ് കമ്പിക്ക് വരിക. ഇത് നമ്മൾ സാധാ നമ്മൾ ചകിരിട്ട് കുളിക്കണത്. ഓളെ കാലിന് വയ്യ, നീ എന്താ അടങ്ങിയിരിക്കണമില്ല. പ്രത്യേകിച്ച് നമ്മളെ പാത്രം കഴുകലിവിടെ കഴിഞ്ഞു. അതാണ് നമ്മൾ പാത്രം കഴുകി വെച്ചല്ല, ഇങ്ങനെ ബേസെല്ലാക്കി വെക്കലാണ് പാത്രം. കമ്പിച്ചണ്ടി കുളിസോപ്പൊക്കെ ഇട്ട് വരച്ച പാത്രങ്ങൾ കളറുണ്ടോ? ഞാൻ വെറുതെ പറയുന്നില്ല, നല്ല കളറുണ്ട്. ഇതേപോലെ ഉണ്ടാവും പാത്രങ്ങളൊക്കെ. ഇനി അടുത്തത് നമ്മൾ കഴുകാൻ പോകുന്നത് സ്റ്റീലിൻ്റെ കഴിഞ്ഞ്. ഇനി അടുത്ത് നമ്മൾ കഴുകാൻ പോകുന്നത് എന്താ വെച്ചാൽ അലുമിനിയം ഇങ്ങനെയുള്ള പാത്രങ്ങളുണ്ടോ. ഇതെൻ്റെ ഇഡ്ഡലി ചെമ്പാണ്. 4-5 വർഷം പഴക്കമുണ്ട് ഇഡ്ഡലി ചെമ്പിനൊക്കെ.
ഞാൻ പാടാൻ പോവാ.
പക്ഷെ കറകളും കാര്യമൊന്നും വരില്ല. ചിലവരൊക്കെ വെള്ളം ഇഡ്ഡലിക്ക് ഇത് കണ്ടോ, വെള്ളം വെച്ചാലൊക്കെ കറൊക്കെ ഉണ്ടാവും ഇഡ്ഡലി ചെമ്പിൽ. ഇതൊക്കെ ഇതിൽ കറൊന്നുമില്ല, ഇപ്പോഴും പുതിയതുപോലെയാണ്. അതിൻ്റെ രഹസ്യം എന്താ ചോദിച്ചാൽ ഈ ചകിരിയും ഈ കുളിസോപ്പും ഈ ലൈഫ് ബോയ്. നിങ്ങൾ വിചാരിച്ച് നിങ്ങളെ എന്താ ആരുടെയെങ്കിലും കുക്കറിലെ കറ ഉണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഡൈ അരച്ചാൽ അത് ഫസ്റ്റ് ദിവസം അരച്ചാലൊന്നും പോവില്ല. പിന്നെ ഉരക്കും തോറും പാത്രം ക്ലിയറായി വരും. അപ്പം അങ്ങനെയുള്ള കറകളൊക്കെ പെട്ടെന്ന് പോകും. പിന്നെ എന്താ പറയുക, എന്താ പുതിയതുപോലെ അല്ലാണ്ടൊക്കെ കുക്കറിൽ എന്തെങ്കിലും കറ കണ്ടില്ലല്ലോ, ഒരു കറ ഉണ്ടല്ലോ. നമ്മളെ കമ്പിച്ചണിയാണ് ഒരു തെളുക്കല്ലേ, സ്റ്റീല് പോലല്ലേ, ഇങ്ങനെ തെളുങ്ങും. നിങ്ങളൊക്കെ ചെയ്തുകൊണ്ടിട്ട് ഇങ്ങനെ വലിയ ചിലവൊന്നുമില്ല, ചെറിയ ഇത് പിന്നെ എപ്പോഴും വാങ്ങും വേണ്ട.
പുതിയതുപോലെ തന്നെ ഇത് 5 വർഷം പഴക്കം ആരും ഇതാവില്ല. കാരണം നമ്മളങ്ങനെ ഉപയോഗിക്കണോണ്ട്. അത് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കണ ആളാട്ടോ, ഉണ്ടാക്കാതെ അങ്ങനെ എടുത്തേക്കണ ആളൊന്നുമല്ല. ചായന്റെ കടിയൊക്കെ വേണം. ഞാൻ പിന്നെ എൻ്റെ വീഡിയോയിലൊക്കെ ഇട്ടണല്ലോ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കണത്. പിന്നെ ഫസ്റ്റായിട്ട് എടുക്കുന്ന ആൾക്കാരെന്താ പറയുക, ഇനിയിപ്പോൾ നിങ്ങളത് കണ്ടുങ്ങാണ്ട് ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദിവസം നിറം വെക്കൂല, പിന്നെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ കളർ വെച്ച് ഒരു തെളുക്കം അങ്ങനെ വരും. ഇതിലാണ് ഞാൻ ചോറ് വെക്കണ കല കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിച്ചു ഇത്ര സ്ഥലത്തിന് മതിയോ ചോറ്. ഇതിന് 2 ഗ്ലാസ് അരി കൊള്ളും, അത് മതി. 2-2.5 ഗ്ലാസ് അരി കൊള്ളും, അത് മതി ഞങ്ങൾക്ക് 2 നേരത്തിലെ ചോറ് അത് മതി. ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ. ചെറുത് പിന്നെ അങ്ങനെ കൂട്ടാനൊക്കെ. പിന്നെ ഹസ്ബൻഡൊന്നും അങ്ങനെ കഴിക്കൂല ഫുഡ്. ഫുഡ് കഴിക്കാൻ ഞാനുള്ളൂ. ചിലപ്പോൾ വെച്ചാൽ അതിൽ ബാക്കിയാവും എൻ്റെ ചോറിൻ്റെ കല. ഉള്ള കണ്ടില്ലേ, ഇതാണ് നമ്മളെ ചകിരിയിലെ ഉപയോഗം. നിങ്ങൾ ട്രൈ ചെയ്യാത്ത ആളുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റിലിടുക, നല്ല അഭിപ്രായങ്ങളൊക്കെ ഇടുക. നല്ലതാണെങ്കിൽ നല്ലതാണ് അറിയാം. പിന്നെ അല്ലാതെ നിങ്ങൾ ബലം പ്രയോഗിച്ച് ഇറക്കായിട്ടായിരുന്നു. പിന്നെ ഞാൻ ഫുള്ള് ക്ലീൻ പാത്രങ്ങൾ ഒരു ദിവസം ക്ലീനാക്കുകയാണെങ്കിൽ ഫുള്ള് എടുത്ത് എല്ലാതും ക്ലീനാക്കും. എടുത്ത് വെച്ചത് നിൽക്കൂല കേട്ടോ നമ്മൾ ഉപയോഗിക്കണത്. ചോറും കറിയൊക്കെ ആയിട്ടോ ഈ പണിക്ക് നിന്നത്. അതാ നേരം വൈകിയത്. ഡെയിലി എൻ്റെ പണി രാവിലെ 10 മണിയാകുമ്പോൾ എൻ്റെ എല്ലാ പണിയും കഴിയും. ഞാൻ നേരത്തെ എണീറ്റാൽ പിന്നെ ചായയും കടിയും ചോറും കറിയൊക്കെ നേരത്തെ 10 മണിയാകുമ്പോൾ എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് കുളി കഴിയും. പിന്നെ പണിയൊന്നും ഉണ്ടാവില്ല. ഇന്നിപ്പം ക്ലീനാക്കണമല്ലോ. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളും കഴുകട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ഇങ്ങനെ ഇതൊക്കെ നല്ല കളറുണ്ടാവും. ഏകദേശം കളറൊന്നും പോകില്ല, കുറച്ച് കളറൊന്നും പോകില്ല കേട്ടോ. കറുത്ത കളറൊന്നും ഉണ്ടാവില്ല. ഇത് വല്ലാതെ മല്ലിട്ട് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഞാനിത് ഡെയിലി അത് വിചാരിച്ച് ഞായറാഴ്ച മാത്രമല്ല കേട്ടോ, ഡെയിലി ഇടണം. നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ ആ പാത്രങ്ങളൊക്കെ ഡെയിലി കമ്പിച്ചകിരിയൊക്കെ ഇട്ട് ഉപയോഗിക്കണം. അല്ല ആഴ്ചയിലൊരട്ടം അങ്ങനെ ഉരച്ചിട്ട് കാര്യമില്ല.
അങ്ങനെ ഞാൻ കഴുകി ഇങ്ങനെ ഒരു ഇതേപോലെ ബേസല്ലാക്കി ഇങ്ങനെ വെച്ച് കണ്ടോ. ഞാൻ കഴുകാണ്ട് നിങ്ങളൊന്ന് കാണിച്ചു തന്ന കൈ കഴുകിയത് ഇതിന്റെ തുറക്ക് ഇങ്ങനെ കാണുന്നു. നമ്മുടെ മൺചട്ടിയൊക്കെ ഉണ്ടാവില്ലേ, മൺചട്ടി ഒക്കെ ഇങ്ങനെ വെക്കട്ടോ. മൺചട്ടിയൊക്കെ നമ്മൾ ഇങ്ങനെ ഈ ചകിരി സോപ്പൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ഇത് വരും. ആ കളറൊന്നും അങ്ങനെ ഇതാവില്ല. ഇതിൻ്റെ ഓട്ടടച്ചട്ടിയാണ്, നോക്കണം മയക്കാൻ. ഇത് ഞാൻ ഓട്ടർ ചുടുന്ന ചട്ടിയാണ്. ആ പിന്നെ നമ്മൾ മൺചട്ടിയൊക്കെ വാങ്ങി നിങ്ങൾ മയക്കാനെന്താ ചെയ്യല്? ഞാനെന്താ ചെയ്യല് വെച്ചാൽ നമ്മൾ കഞ്ഞിവെള്ളമല്ലേ, കഞ്ഞിവെള്ളം ഒഴിച്ച് മൺചട്ടിയിൽ മൺകലം മയങ്ങാൻ വേണ്ടി. അത് ഇന്നത്തെ നമ്മൾ ഒഴിച്ച് വെച്ചാൽ നാളെ രാവിലെ അല്ല നാളെ വൈകുന്നേരം ഒഴിവാക്കും. എന്നിട്ട് പിന്നെ 2-3 ദിവസം അങ്ങനെ വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. അപ്പോൾ തന്നാലെ മയങ്ങും. പിന്നെ ഒരു കറുത്ത കളറൊക്കെ ആയിട്ട് നല്ല രണ്ടിട്ടം അങ്ങനെ ആക്കി. ഇതിന് മണ്ണ് ചോയൊന്നും വരില്ല, പെട്ടെന്ന് മയങ്ങും കലം. മറ്റോല് അടുപ്പത്തൊക്കെ വെക്കൂല ആളുകൾ, അതൊന്നും ചെയ്യണ്ട. കഞ്ഞിവെള്ളം ഒഴിച്ചുങ്ങാണ്ട് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് വെക്കുക. പാത്രം കഴുകൽ കഴിഞ്ഞു. ഇനി നമുക്ക് കുപ്പികളൊക്കെ തേച്ചൊന്ന് കഴുകാം. അതാണ് പണി. കുപ്പിയൊന്നും കമ്പിച്ചാണ്ടിട്ട് കഴുകണ്ട കേട്ടോ. ഇത് നമ്മൾ സാധാ ഇത് മതി. ഈ ഇത് മതി. ഇതിൻ്റെ ഉള്ളൊക്കെ കഴുകി വെച്ചതാട്ടോ. അത് പിന്നെ സാധനങ്ങൾ കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, സാധനങ്ങൾ നമ്മൾ കഴിയാനാകുമ്പോൾ ഇത്രയൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും, ഇതൊക്കെ ഒരു വേറെ പാത്രത്തേക്ക് ഒഴിച്ചിട്ട് ഉള്ളിൽ കഴുകി തുടച്ചിട്ട് അതിക്ക് പിന്നെ സാധനങ്ങൾ ഇടുള്ളൂ. അങ്ങനെ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല.
ഇങ്ങനെ കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ആവുന്നില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ഒരു തുള്ളി വെള്ളമാവില്ല. അങ്ങനെ സംശയങ്ങളൊന്നും വരണ്ട. എനിക്ക് നിങ്ങളിങ്ങനെ കഴിക്കുമ്പോൾ വെള്ളമാവൂലേ, സോപ്പാവൂലേ, ഒന്നുമേ ആവില്ല. നിങ്ങൾ ഒച്ച ഉണ്ടാക്കണ്ട, കടലാണ് കഴുകുമ്പോൾ. ആ ആ ഐഷുമ്മ, ഐഷോ, ആ ഓയ്. അങ്ങനെ നമ്മളെ കുപ്പിയും പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു. പിന്നെ നമ്മൾ ഓയിലും വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെയുള്ളതാണെങ്കിലും അതും ഇങ്ങനെ കഴുകാൻ വിഷയമൊന്നുമില്ല കേട്ടോ. നിനക്കും വെള്ളമാവണ പേടിയേ പേടിക്കണ്ട. നമ്മൾ ഓയിലൊക്കെ കട്ട പിടിച്ച് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ച് നേരം വെയിലത്തുകൊണ്ട് വെച്ചാൽ ആ പാത്രം ഒരു വൃത്തിയാവും. ഒക്കെ ഇങ്ങനെ എന്താ പറയുക, കട്ടയൊക്കെ പോയി തണുപ്പൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ ആയാലും ഓയിലും കുപ്പിയൊക്കെ കാണുമ്പോൾ ഒരു അപ്പോൾ വെയിലരയ്ക്കുമ്പോൾ പുറത്ത് കൊണ്ടുപോയി തുറന്നൊന്നും വെക്കണ്ട, അങ്ങനെ മൂടി വെച്ചിട്ട് തന്നെ വെയിലത്ത് കൊണ്ട് വെച്ചാൽ അതൊരു വൃത്തിക്ക്. നമ്മളെ അങ്ങനെ നമ്മളെ ഷോക്കേസൊക്കെ തുടച്ചിട്ടിട്ട് ഞാൻ ഇങ്ങനെ ഇത് കഴുകണം. മുളകും പൊടി ടിന്ന് പോകുന്നില്ല. കാരണം ഉള്ളിലൊന്നും ഒരു നനവ് വരില്ല. അപ്പോൾ നമ്മൾ ഷോക്കേസൊക്കെ തുടച്ച് ആദ്യം വെച്ചിട്ട് ഞാൻ എടുത്തു. അങ്ങനെ നമ്മളെ പാത്രം കഴുകൽ, കുപ്പി കഴുകൽ കഴിഞ്ഞ് നമ്മൾ കത്തികൾ കഴുകാണ്ട്. ഓയ് ആയിഷ ഇടക്കിടക്കൊന്ന് വിളിക്കണം. കത്തിയൊക്കെ നല്ല മൂർച്ചാണ്, പേടി ഉപയോഗിക്കാൻ. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന കത്തി വെച്ചാണ് കേട്ടോ. കത്തി വേണം. കത്രിക മീൻ വെട്ടണ. ഇതൊന്നും ഇത് കുട്ടികളോട് കൊണ്ടുവന്നിട്ടില്ല. ഇത് നമ്മളെ മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ, പുതിയാപ്പിളക്കോരൊക്കെ നന്നാക്കാൻ ഇങ്ങനെ മീൻ. അപ്പോൾ ചെളുക്കൊക്കെ ഇതിൽ വിടും, നമ്മൾ എവിടെയാവില്ല. അങ്ങനെ സാധനം ഇങ്ങനെ തുറന്ന് മീനിൻ്റെ ചെളുക്ക കളയുക. നല്ല സുഖം അതുകൊണ്ട് മീൻ നന്നാക്കാൻ. അത് നമ്മൾ മത്തിയോ അല്ലെങ്കിൽ ഇങ്ങനെ ചെളുക്ക് കളയണ മീനൊക്കെ നന്നാക്കുമ്പോൾ ഉണ്ടാവുമല്ലോ ചെളുക്ക, അതുണ്ടാവില്ല. ചെളുക്ക ലാസ്റ്റ് ഇതിൽ നിന്ന് കളഞ്ഞാൽ മതി. നമ്മൾ മീൻ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നന്നാക്കുമ്പോൾ അങ്ങനെ അങ്ങനെ ഇങ്ങനെ നന്നാക്കും നമ്മൾ മീൻ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചെളുക്ക മൊത്തം അതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ ആ പരിപാടിയും കഴിഞ്ഞു. പിന്നെന്താ എന്താ തിരുമോള അതിനെ കാണിക്കണേ? പിന്നെ നമ്മളെ കത്തിയൊക്കെ മൂർച്ച കൂട്ടൂലേ. അപ്പം നിങ്ങൾ വിചാരിച്ചതൊക്കെ കൈ വെച്ചു. കൈകളെ ദിവസം അതൊക്കെ കൈകും, അല്ലാത്തപ്പോൾ കൈകില്ല. കത്തിയൊക്കെ നമ്മൾ മൂർച്ച കൂട്ടണ അരം എന്താ പറയുക, അരം തന്നെയല്ലേ പറയാ, ആഴ്ച ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം മുത്തുമണികളെ, അടുക്കളയിലെല്ലാ പണി ഇന്നത്തെ കഴിഞ്ഞിട്ടോ. ക്ലീനിങ് ഡേ ആയതുകൊണ്ട് ഞാൻ കാണിച്ചു തന്നു.